ഏതാ സൂറത്ത് പറഞ്ഞേ? അൽഹാകുമുത്തകാസുർ. എപ്പോ? ഉറങ്ങണീന്റെ മുമ്പ്. അങ്ങനെ ഉറങ്ങുന്നതിന്റെ മുമ്പ് അൽഹാകുമുത്തകാസുർ പാരായണം ചെയ്താല് മുതലിന്റെ വിഷയത്തിൽ കുടുങ്ങൂലെന്ന. ഹലാലില് സമ്പാദിക്കാനും പൊരുത്തത്തിൽ ചെലവാക്കാനും കഴിയും. ഇത് ചിലപ്പോ കൊറേ കായ് ഇങ്ങനെ കിട്ടും, ഒന്നായിട്ട് പോകും. ഇങ്ങോട്ട് പറയും എന്റെ കജ്ജ് ഓട്ടക്കജ്ജാണ്, നോക്കട്ടെ ഒരു ഓട്ട ഉണ്ടാവൂല. ഇങ്ങോട്ട് കജ്ജിന്റെ ഗീബത്ത് പറയും, എന്റെ കജ്ജ് ഓട്ടക്കജ്ജാണ്. ചില ആൾക്കാർ വെറുതെ അങ്ങനെ പോകും, ആവശ്യമില്ലാതെ. അപ്പൊ അതിനുള്ള നല്ല മാർഗമാണ് അൽഹാകുമുത്തകാസുർ ഓതുക. എന്നും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു പേരിൽ ഓരോ ഫാത്തിഹ ഓതുന്നത് വളരെ നല്ലതാണ്. ആരെ പേരിൽ? വയല് കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, കുറെ വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സാഹിബിന്റെ പേരെന്താണ്? ഏത് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു. കാരണം മുതലുണ്ടാകുന്ന വിഷയമാണല്ലോ, പൈസ ഉണ്ടാകുന്ന വിഷയമാണല്ലോ. അപ്പൊ ആ വിഷയം അത് മറക്കൂല, അതങ്ങനെ ചെല്ലും. അൽഹാകുമുത്തകാസുറൊക്കെ പരമാവധി ചിലപ്പോ ഊതി വെക്കും. സൂറത്തുൽ മുൽക്ക് ഓതിക്കോളി, ഖബറിൽ രക്ഷയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ അവിടെ പോട്ടെ, ആ നിലക്കുള്ള കണക്കൂട്ടലാണല്ലോ. പള്ളിക്കുന്ന ഒരാൾ ചെരുപ്പ് പോയപ്പോ വേറെ ആൾ ചെരുപ്പ് എടുത്തു. അപ്പൊ ആ ചെരുപ്പ് എടുത്തപ്പോ ഞങ്ങൾ മത്സരം കൊണ്ടേണ്ടെന്ന് ചോദിച്ചപ്പോ എന്റേത് കിട്ടുമ്പോൾ കൊടുക്കാറുണ്ട്. അപ്പൊ ആ നിലക്കുള്ള അഡ്ജസ്റ്റ്മെന്റുകളാണ് പലപ്പോഴും പലരും ആഖിറത്തിന്റെ വിഷയം ചർച്ച ചെയ്യുമുണ്ടാകല്. അവ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പറഞ്ഞു വന്നത് ആ നിലക്ക് ഹലാലിലൂടെ സമ്പാദിച്ച് ഹലാലിൽ വ്യയം ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഖുർആൻ പറഞ്ഞു, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. ഖാറൂൻ മുതലാളി എന്നൊരു വലിയ മുതലാളിയുണ്ട്. എത്ര വലിയ സമ്പാദ്യമാണ് അറിയോ? അയാളുടെ സ്വർണം സൂക്ഷിച്ച അലമാരകളുടെ താക്കോലുകൾ എഴുപത് ഒട്ടകത്തിന് ചുമക്കാൻ മാത്രമുണ്ട്. ഒരു മൂന്ന് ലോഡ് താക്കോല്, ഒരഞ്ചാറ് കോടി അൽമറ നിറച്ച് സ്വർണം. സ്വർണത്തിന് ഇപ്പൊ എന്താ വില? ഒരു പവന് എത്ര അറിയില്ല, ഇരുപത്തിരണ്ടായിരത്തി ചില എത്ര അറിയില്ല. കറക്റ്റ് ചോദിക്കണമെങ്കിൽ പെൺകുട്ടികളെ കല്യാണം ഉറപ്പിച്ച ആൾക്കാരോട് ചോദിച്ചാൽ മതി. ഓലിങ്ങനെ പേപ്പർ നോക്കിയിട്ട് സ്വർണ്ണ വില കൂടി, ഇന്നാലില്ല, കുറഞ്ഞു, അൽഹംദുലില്ലാ, രണ്ട് ദിക്റ അല്ലേ? അപ്പോ ഇത്ര സ്വർണ്ണുള്ള കാറൂൻ ഇങ്ങനെ ആലോചിച്ചു, അല്ല എന്താപ്പോ ഈ കാറൂൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മൂത്താപ്പാന്റെ മോനാണ് കലീമുല്ലാഹി മൂസ.
കായും പണമില്ല, ഏക്കർ സെന്റും ഇല്ല. അങ്ങനെയുള്ള മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു തവക്കുലായിക്കല്ലേ? കാരണം അള്ളാഹു തആല അങ്ങനെ പറഞ്ഞത്. ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ നിന്ന് ഒരു വടിയും വാങ്ങി മകളെയും കൊണ്ട് കല്യാണം കഴിച്ച് സഫൂറ ബീവിനേറ്റാ വരുന്നത്. അളിയനും കൂട്ടിങ്ങനെ തുടങ്ങി. ഗർഭിണിയാണ്. രാത്രി ഇരുട്ടായി. ആ ഇരുട്ടായ സമയത്ത് ഭയങ്കര തണുപ്പ്. അപ്പൊ ദൂരെ ലൈറ്റ് ഉണ്ട്. അപ്പൊ മൂസാ നബി പറഞ്ഞു, അനസ്തു നാറ, ഞാൻ ആ തീയൊന്ന് പോയി നോക്കട്ടെ, നമുക്ക് തീയോട്ട തണുപ്പുന്ന അകല ഭക്ഷണം എന്തെങ്കിലും പാകം ചെയ്യും ചെയ്യാ, പോയി നോക്കട്ടെ. തീയിന്റെ അടുത്തെത്തിയപ്പോ ഇഹ്ലൻ അലൈക യാ മൂസ ഇന്നക ബിൽ വാദിൽ മുഖദ്ദസ്. മൂസാ നബിയെ ചെരുപ്പൊക്കെ എന്നാണ് അയച്ചോളി, ഇത് നല്ല സ്ഥലാ, ഇത് തൗറാത്ത് പറഞ്ഞ സംഗതി ഇറങ്ങാനുള്ള സ്ഥലാണ്. ഇങ്ങട്ട് ഇനി അനല്ല അള്ളാന്റെ വഹയ്യ ഇദ്ഹബി ഇലാ ഫിർഔന. എവിടുക്കപ്പി പോക്ക്? വേറെ എവിടെയെങ്കിലും പോയി പാർക്കാൻ പോകല്ലേ? എന്നാ ശരി, റൂട്ട് മാറ്റണം, നിങ്ങൾ റൂട്ട് മാറ്റണം, ഓരെടുക്കാച്ച പോയിക്കോട്ടെ. ഇദ്ഹബി ഇലാ ഫിർഔന, ഫിർഔനിന്റെ അടുക്കലേക്ക് പോയിക്കോ. ഫിർഔനെ പറഞ്ഞ ആളാണെങ്കിലോ മൂസാ നബി എന്നെ കാത്തിക്കുകയാണ്, പുതിയാപ്പിളത്തക്കാരത്തിനല്ല, പിന്നെ പിന്നെ കണ്ടാ സൈസാക്കാൻ വേണ്ടി അവിടേക്ക് പോകാനാ പറഞ്ഞത്. അപ്പൊ എന്തേ മൂസാ നബി പറഞ്ഞു, ആ മഹല്ലില് എനിക്ക് ജോലി വേണ്ട, അവിടുത്തെ കമ്മിറ്റിക്കാർ ശരിയില്ല എന്നാണോ പറഞ്ഞത്? അല്ല അല്ല, മൂസാ നബി പറഞ്ഞു ഞാൻ പൊയ്ക്കോളാം, ഞാനാണ് പോകാൻ റെഡിയാണ്, എനിക്ക് നാല് ആയുധമാണ്. എന്താ വേണ്ട? ഒരു വാള്, ഒരു വടി, ഒരു കുന്ത, ഉരുളം കല്ല്. അതാണോ? അല്ല അല്ല, റബ്ബി ശ്റഹ് ലീ സുദ്രി, ഒന്നൊരു നല്ല മനസ്സ്, നല്ലൊരു മനസ്സ്, എല്ലാരും ഉൾക്കൊള്ളാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് നീഡ്, നല്ലൊരു മനസ്സ്. വയസ്സിർലി അംരി, അവിടെ എന്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞാ കേൾക്കാൻ പറ്റുന്നൊരു സാഹചര്യം. വരുന്നോട് കൂടെ മുണ്ടണ്ടാ പിന്നെ മുണ്ടണീന് മേലല്ലേ, അവിടെ പറഞ്ഞ കേൾക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. വഹലുൽ ഉഖദത്തം മിൻ ലിസാനി, പിന്നെ നാവുമ്മ പണ്ടൊരു തിജ്ജ് നാവുമ്മ ഇട്ട ചരിത്രം ഉണ്ടായി. ആ ഇട്ട വകയിലൊരു ചെറിയൊരു ഒരു കട്ടിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഒരു ചെറിയൊരു ഒരു ഒരു ബളബളക്കം അതാണ് പോകും വേണം. റെഡി റെഡി യഫ്ഖഹു ഖൗലി, ഞാൻ പറയണത് അവർക്ക് തിരിയും വേണം. മറ്റേ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ആ മനുഷ്യൻ, അതുകൊണ്ട് കാര്യമല്ലേ, പറയണത് തിരിയണല്ലോ. ഇതിപ്പോ ഡോക്ടറെ അടുത്തേക്ക് തള്ള പോയപ്പോ എന്താ അങ്ങനെ വെച്ചപ്പോ ആകപ്പാടെ എന്തൊക്കെ കൂടി എന്തൊക്കെ കൂടി ആകപ്പാടെ മാനേന്ന് പറഞ്ഞു. അതിലെന്തൊക്കെയോ ഇങ്ങനെ എഴുതി. ഇത് മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തപ്പോ എന്തുപടല്ല, ഒറ്റ ഷാപ്പൊന്നും മരുന്ന് കിട്ടണില്ല. അപ്പൊ എന്തേന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടറെ അടുത്ത് നിങ്ങൾ എന്ത് മരുന്നാ എഴുതിക്കണെന്ന് ചോദിച്ചപ്പോ നിങ്ങളെ അസുഖത്തിനുള്ള മരുന്നാണ്. ആകപ്പാടെ എന്തൊക്കെ കൂടെയാണോ എന്തൊക്കെ കൂടെ ആകപ്പാടെ അത്ര. അപ്പൊ ആ നിലയ്ക്ക് തിരിയാ പറയുന്ന വിഷയം തിരിയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ കാര്യങ്ങൾ എന്താവും വേണം, ബോധ്യപ്പെടും വേണം. ഇതാണ്. അങ്ങനെ എന്നാ പോകല്ലേ. അപ്പോഴും മൂസാ നബി ഇങ്ങനെ ആലോചിച്ച, എന്താ ആലോചിക്കണത്? അളിയനും പെണ്ണുങ്ങൾ ഒരുപാട് ഭാഗത്ത് അവിടെ നിർത്തിയിട്ടാണ് ഇപ്പൊ ഈ പോന്നിക്കണത്. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ ഓലെ കൂട്ടിയിട്ടല്ല പോകാൻ പറയണത്, ഒറ്റക്കാ പോകാൻ പറയണത്. അള്ളാഹുവേ യാ റബ്ബി മൻ യഖുമു ബി അംരി ഇയാലി, എന്റെ കുടുംബത്തിന്റെ കാര്യം ആരാ ഏൽക്കുക, എന്റെ കുടുംബത്തിന്റെ കാര്യം ആരാ ഏൽക്കുക? ഇത് ചോദിച്ചപ്പോ അള്ളാഹു തആല പറഞ്ഞു മൂസാ നബിനോട്, ആ വടിയോണ്ട് ആ പാറമെന്ന് തല്ലാൻ. പാറമ തച്ചപ്പോ പാറ രണ്ട് പൊളിയനായി. നമ്മളിപ്പോ ഒരു വൈക്കോ കൂട്ടമ്മ തല്ലണ വടിയോണ്ട് പാറമ തച്ച പാറ പൊട്ടുവോ? കജ്ജു വരുത്താക എന്നല്ലാതെ ഇല്ലല്ലോ. അത് അജാതി അടിയാണ്, മൊയ്സത്തിന്റെ അടിയാണ്. പാറ രണ്ടെണ്ണമായി. ഒന്നുകൂടി നല്ലാൻ പറഞ്ഞാൽ വീണ്ടും രണ്ടെണ്ണായി. ഒന്നുകൂടി നല്ലാൻ പറഞ്ഞപ്പോ ഉള്ളിലൊരു ഒരു കോഴിമുട്ട പോലെ ഒരു ഉരുണ്ട കല്ല്. ആ ഉരുണ്ട കല്ലും ഒന്ന് മേടാൻ വേണ്ടി പറഞ്ഞു. മേടിയപ്പോ അത് രണ്ട് പൊളിയായി. അപ്പൊ അതിന്റെ ഉള്ളിലുണ്ട് ഒരു ചെറിയ പുഴു, ഒരു കൊച്ചു പുഴു. ആ പുഴുവിന്റെ വായിലുണ്ട് ഒരു ചെറിയ ധാന്യം, ഒരു ഗോതമ്പിന്റെ റവന്റെ എന്തോ ഒരു കഷ്ണം. അതെങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് എത്തിയത് നമുക്കറിയില്ല. ഇംഗ്ലീഷുകാരൻ കേരളക്കാരനെ മക്കാനി കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പറഞ്ഞില്ലേ, എന്റെ സുഖിയം കിട്ടിയപ്പോ ഒറ്റ ഓട്ടം കുത്താത്ത ചെറുപയറെങ്ങനെ ഉള്ളിൽ കടന്നത്, ഇതാ മൂപ്പരിസ്കാല്. അതെങ്ങനെയുള്ളത് നമ്മക്കറിയാം. പക്ഷെ ഈ പാറന്റെ ഉള്ളില് ഉള്ളിന്റെ ഉള്ളില് ഈ പുഴുവിന്റെ വായിലേക്കൊരു ധാന്യമണി. ഈ ധാന്യമണി എങ്ങനെ ഇപ്പൊ അത് ഉള്ളിലേക്ക് എത്തിയത്? എന്നിട്ട് അതിങ്ങനെ ഒച്ചുണ്ടാക്കി.
ആ ഒച്ച മൂസാ നബി കേട്ടു. സുബ്ഹാന മൻ യഅരിഫുനി, സുബ്ഹാന മൻ യഅരിഫു ലിസാനി, സുബ്ഹാന മൻ യഅരിഫു മകാനി. എന്റെ സ്ഥാനം കാണുന്ന അല്ലാഹ്, എന്റെ ഭാഷയറിയുന്ന അല്ലാഹ്, എനിക്ക് റിസ്ക് നൽകുന്ന അല്ലാഹ് എന്ന് തസ്ബീഹ് മൂസാ നബിക്ക് കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മൂസാ നബിയോട് പറഞ്ഞു, ഈ പാറന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഈ ജീവിയെ ഈ ജീവിയെ ഞാൻ അവഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യയെയോ നിങ്ങളുടെ മോനെ നിങ്ങളുടെ അളിയനെയോ ഞാൻ അവഗണിക്കൂല.
ഓൽക്ക് ഞാൻ കാവലുണ്ട്. സംശയിച്ചോ അവിടെ? ഇല്ല, സംശയിച്ചില്ല. അതങ്ങനെ അള്ള തോന്നിപ്പിച്ച. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിക്കുന്ന സമയത്തുള്ള പശ്ചാത്തലം എന്താ? ആൺകുട്ടികൾ ആര് ജനിച്ചോ ഓലെ തലയറുക്കും. എഴുപത് ലക്ഷം കുട്ടികളെ നമ്രൂദ് കൊലപ്പെടുത്തിയത്. ഭരണം പോകാൻ ഏതോ ഒരാൾ കാരണമാണെന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബിന്റെ ഉമ്മ നേരെ പോയി കാട്ടിക്ക്, ഘോരവനത്തിലേക്ക് പോയിട്ടൊരു പാറ മടയിൽ ഇബ്രാഹിം നബിയെ പ്രസവിച്ച് വലിയൊരു കാലുകൊണ്ട് കല്ലുകൊണ്ട് അടച്ചണം വെച്ചു. നിങ്ങൾ പോന്നു. ഏഴു കൊല്ലം കഴിഞ്ഞിട്ടാ പിന്നാണ് പോണത്.
ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത് മോനെ. അള്ളാഹു തആല മർപ്പിച്ചു. ഏഴ് കൊല്ലം കഴിഞ്ഞിട്ട് പടച്ചോനെ ഇങ്ങനെ സംഭവം നടന്നല്ലോ. പോയി പോയിട്ട് ആ മട ഇങ്ങനെ തുറന്നു നോക്കുമ്പോണ്ട് വിരലിയും വീട്ട് ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിൽക്കണം. ആര്? ഖലീലുല്ലാഹി ഇബ്രാഹിം. അതുകൊണ്ടാണ് വിരലി നമ്മളെ കുട്ടികളെ കജ്ജുമ്മ തല്ലരുത് അറിയുന്നത്. നമ്മൾ പല്ല് പൊന്തുള്ളൂ എന്നിരുന്നാണ് എന്തായാലുണ്ട് വെച്ചലില്ലേ, ശീലിപ്പിക്കണം എന്നല്ല പറഞ്ഞത്. അല്ല, അതിനും ചെറിയൊരു ഉസൈലുണ്ട്, അതാ പറഞ്ഞത്.
അവ പ്രിയപ്പെട്ട സഹോദരന്മാരെ,
അള്ളാഹു തആല ഒരാളെ ഏറ്റെടുത്താൽ
അവൻ രക്ഷപ്പെട്ടു.
അതാണ് യജമാ.